ഈ മുഴ അവൻ കൈ മുഷ്ടി ചുരുട്ടി ഇടിച്ചതിൻ്റെ മുഴയാണ്. അതുകൂടാതെ ഈ തലയുടെ പല ഭാഗത്തും ഇങ്ങനെ മുഷ്ടി ചുരുട്ടി അവൻ ഇടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഈ മൊബൈലിൻ്റെ ചാർജറുണ്ടല്ലോ, എൻ്റെ വയറുണ്ടല്ലോ, അത് കഴുത്തിൽ ചുറ്റി ഇങ്ങനെ വലിക്കും. ഈ ചുണ്ട് അവൻ കീഴ്ചുണ്ട് വലിച്ച് താഴേക്ക് ഇട്ട് മേൽചുണ്ട് വലിച്ച് പിന്നെ കുനിച്ച് നിർത്തി ഇടിക്കുകയാണ്. ഇവള് ഓടാൻ ശ്രമിച്ചു. ഓടാൻ ശ്രമിച്ചപ്പോൾ ഇവൻ ഓടിച്ചിട്ട് പിടിച്ചു. പിടിച്ചിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. അങ്ങനെ കുട്ടി ആകെ നിരാശയെ ബോധം പോയി.
ദയവ് ചെയ്ത് ഒരു പെൺപിള്ളേരെയും ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് കെട്ടിക്കൊണ്ട് വരാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്കൊക്കെ അങ്ങനത്തെ കഴപ്പുണ്ടെങ്കിൽ ഒരച്ചങ്ങ് കളഞ്ഞേക്കുക, കെട്ടാൻ നിൽക്കാതിരിക്കുക. Kozhikode നിന്ന് ഒരു വിസ്മയയ്ക്ക് കൂടെ ചാൻസ് ഉണ്ടായിരുന്നു. എന്തായാലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വീട്ടുകാർ ചെന്ന് പെങ്കൊച്ചിനെ രക്ഷിച്ചതുകൊണ്ട് ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉപദ്രവത്തിൻ്റെ പേരിൽ നിന്ന് ഒരു പെങ്കൊച്ചു കൂടെ രക്ഷപ്പെട്ടു. അതും കല്യാണം കഴിഞ്ഞ് വെറും ഒരാഴ്ച ഇല്ലെങ്കിൽ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ. സംഭവം Kozhikode ആണ് നടക്കുന്നത്, പന്തീരാങ്കാവിലാണ്. പന്തീരാങ്കാവിൽ രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിലിട്ടിട്ട് ഈ പെണ്ണിനെ എടുത്തിട്ടങ്ങ് പെരുമാറി. മോന്തയ്ക്ക് കുമ്മനിടിയും കൊടുത്ത് അതുപോലെ തന്നെ മൊബൈലിൻ്റെ വള്ളി വയറൊക്കെ വെച്ചിട്ട് കഴുത്തിലൊക്കെ ഞെക്കി. ഇത് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെങ്കൊച്ചിൻ്റെ വീട് എറണാകുളത്താണ്. ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരെല്ലാം കൂടെ അടുക്കള പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ വീട്ടിലോട്ട് ചെന്ന സമയത്ത് ഈ പെങ്കൊച്ച് ഇറങ്ങി വരുന്നു. സാധാരണ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എല്ലാ പെൺപിള്ളേരും നല്ല ഓജസ്സോടെയും തേജസ്സോടെയും സ്നേഹത്തോടെ ഇങ്ങനെ അച്ഛനമ്മയൊക്കെ കാത്ത് നിൽക്കും. പക്ഷേ ഈ പെങ്കൊച്ച് പതുക്കെ പതുക്കെ സമയം കുറച്ചെടുത്തിട്ട് ഇറങ്ങി വന്നത്. മുഖത്ത് മുഴുവൻ പാട്. സംഭവം എന്താണെന്നുള്ളത് ഈ പെങ്കൊച്ചിൻ്റെ പിതാവിൻ്റെ വായിൽ തന്നെ നമുക്ക് കേൾക്കാം. നമ്മുടെ എല്ലാ മക്കൾ, ഒരുപാട് പെൺപിള്ളേരുണ്ട്, നമ്മളെല്ലാം ഒരുപാട് സ്നേഹത്തോടെയും വളർത്തി വലുതാക്കി കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ കെട്ടിക്കൊണ്ട് പോകുന്നവന്മാരുടെ വീട്ടിൽ ഇത്രത്തോളം ദാരുണമായ സംഭവമാണെങ്കിൽ എന്തിനാടാ പുന്നാര മക്കളെ നീയൊക്കെ പെണ്ണ് കെട്ടുന്നത്? ഈ പറയുന്നൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഫോട്ടോ സഹിതമാണ് പുറത്ത് വന്നേക്കുന്നത് പെങ്കൊച്ചിൻ്റെ മുഖത്തെ പാടുകളോ അത് ഇതൊക്കെ. നിനക്കൊക്കെ കല്യാണം കഴിച്ചിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി അതിൻ്റെ വീട്ടിൽ വിട്ടേക്കണം. നിനക്കൊക്കെ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലേ കല്യാണം കഴിക്കരുത്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് പോയി നോക്കാം.
അടുക്കള കാണൽ ചടങ്ങെന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്നലെ, അതായത് 12-ാം തീയതി, ഞങ്ങൾ കുടുംബസമേതം ഒരു 26 പേരുണ്ടായിരുന്നു, കുട്ടികളടക്കം. ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മകൾ ഞങ്ങളെ കാത്ത് വാതിൽക്കൽ നിൽപ്പുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ മകളെ കാണാതെ ആയപ്പോൾ എന്ത് കുട്ടി എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ കുട്ടി അകത്തുണ്ട്, ഡ്രസ്സ് മാറുകയാണെന്ന് പറഞ്ഞു. ഡ്രസ്സ് മാറുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഞങ്ങളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അവശയായി ഇതായിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ മകൾ തന്നെയാണോ ഇത് എന്നെനിക്ക് സംശയം തോന്നി. അങ്ങനെ അടുത്ത് വന്നപ്പോൾ എൻ്റെ ഭാര്യ, മോളെ എന്ത് പറ്റി, ഉള്ള നെറ്റി ഇങ്ങനെ വല്ലാതെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു, എന്താണ് പറ്റിയത്? ഇവൾ ആദ്യം പറഞ്ഞു ഇങ്ങനെ ബാത്റൂമിൽ നിന്ന് വീണതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അമ്മ, ഇവരുടെ ഈ ചെറുക്കൻ്റെ അമ്മ അടുത്തുണ്ടായിരുന്നു. അമ്മ ചോദിച്ചു, നിങ്ങൾ ബാത്റൂമിൽ വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, അവിടെ ഞങ്ങൾ തിരിച്ച് പോന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ മകളോട് എടുത്തെടുത്ത് ചോദിച്ചു, മകളെ എന്താണ് ആക്ച്വൽ സംഭവിച്ചത്? ബാത്റൂമിൽ വീണതായിട്ട് തോന്നുന്നില്ല, നീ തുറന്ന് കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ അവൾ കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്.
അപ്പം കൊച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കടക്കാം. ഒരച്ഛൻ ഒരു മോളെ ഒരുപാട് സ്നേഹത്തോടെ വളർത്തി വലുതാക്കി കയ്യിലുള്ളതൊക്കെ സ്വരൂപിച്ചൊരു കല്യാണം നടത്തി വിടും.
അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് ഓരോരുത്തന്മാരിങ്ങനെ കാണിക്കുന്ന വൃത്തികെട്ട പരിപാടി, ഈ അച്ഛൻ അവസ്ഥ. അവസാനം ഈ പെങ്കൊച്ചിനെ ആ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ഈ അച്ഛൻ ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ്. ആ പെങ്കൊച്ചിനെ അവിടെ പിന്നെ നിർത്താനുള്ള തയ്യാറായില്ല. ചില ആളുകൾ പറയും കുഴപ്പമില്ല, കല്ലും മുല്ലും എന്താ പറയുക, ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും, നിങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊക്കെ പറയുന്ന സ്ഥിതിക്ക് അങ്ങനത്തെ ഒരു സ്ഥാനത്ത് ഈ അച്ഛൻ അങ്ങനെ പറഞ്ഞില്ല, മോളെ വിളിച്ചോണ്ട് വന്നു. ഇതിൽ വേറെ ചോദ്യം ഉന്നയിക്കും, എന്തുകൊണ്ട് ഇത് നിങ്ങൾ മോളെടുത്ത് നേരത്തെ വിളിച്ചു ചോദിച്ചില്ലേ, അറിഞ്ഞില്ലയോ? ഇതാകപ്പാടെ 2 ദിവസം നടക്കുന്ന സംഭവം. ഈ പെങ്കൊച്ചിൻ്റെ ഫോൺ ഇവനങ്ങ് പിടിച്ച് മേടിച്ചായിരുന്നെന്ന്. ഫോൺ കൊടുത്തില്ലേ, പെങ്കൊച്ചിന് വിളിക്കാൻ പോലും പറ്റത്തില്ല. മാത്രമല്ല പെങ്കൊച്ചി ഇവിടെ നിൽക്കുമല്ലേ, കല്യാണം കഴിഞ്ഞ വീട്, ആ പെങ്കൊച്ചിന് പറയാൻ പേടിയാ എന്ത് ചെയ്തെന്ന്. അതുകൊണ്ട് അത് കുളിമുറി വീണെന്ന് പറഞ്ഞിട്ട് ആ കെട്ടിയോനെ പോലും സേവ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇതിന് അനുഭവിച്ച ക്രൂരതകൾ നമുക്ക് ഓരോന്നോരോന്നായി കേൾക്കാം. നമുക്കെല്ലാം പെമ്മക്കളുള്ളതാണെങ്കിൽ സഹോദരങ്ങളുള്ളതാണെങ്കിൽ കെട്ടിക്കൊണ്ട് പോയി ഇതുപോലത്തെ ചെറ്റത്തരം കാണിക്കുന്ന ആണുങ്ങളെ പരിചയമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ പങ്കുവെക്കണം. ഇങ്ങനെയുള്ളവരിലേക്ക് അറിയണം. ഇങ്ങനെയുള്ളവന്മാർ കെട്ടാൻ നിൽക്കണ്ട. നീയൊക്കെ സാമാനമൊക്കെ ഒരച്ചെവിടെങ്കിലും കൊണ്ട് കളാ, എന്നിട്ട് നടക്ക്. നീയൊക്കെ എന്തിനാ കെട്ടാൻ നടക്കുന്നത് പെമ്പിള്ളാർ ഊഞ്ഞാലാട്ടാനാണെങ്കിൽ?
എന്നുവെച്ചാൽ ഈ മുഴ അവൻ കൈ മുഷ്ടി ചുരുട്ടി ഇടിച്ചതിൻ്റെ മുഴയാണ്. അതുകൂടാതെ ഈ തലയുടെ പല ഭാഗത്തും ഇങ്ങനെ മുഷ്ടി ചുരുട്ടി അവൻ ഇടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഈ മൊബൈലിൻ്റെ ചാർജറുണ്ടല്ലോ, അതിൻ്റെ വയറുണ്ടല്ലോ, അത് കഴുത്തിൽ ചുറ്റി ഇങ്ങനെ വലിക്കും. ഈ ചുണ്ട് അവൻ കീഴ്ചുണ്ട് വലിച്ച് താഴേക്ക് ഇട്ട് മേൽചുണ്ട് വലിച്ച് പിന്നെ കുനിച്ച് നിർത്തി ഇടിക്കുകയാണ്. ഇവള് ഓടാൻ ശ്രമിച്ചു. ഓടാൻ ശ്രമിച്ചപ്പോൾ ഇവൻ ഓടിച്ചിട്ട് പിടിച്ചിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയാണ്. അങ്ങനെ കുട്ടി ആകെ നിരാശയെ ബോധം പോയി.
ഈ ഒരു അച്ഛൻ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട അവസ്ഥ. ആ പെങ്കൊച്ചിന് മോന്തയ്ക്ക് ഇടിക്കുന്നു, കുനിച്ച് നിർത്തി കൂമ്പിനിടിക്കുന്നു, കഴുത്തേൽ ഫോണിൻ്റെ വയറിട്ട്. ഇതൊരു കെട്ടിയോൻ തന്നെയാണോ ചെയ്തത്? എടാ ഇതൊരു പാവയല്ലടാ, അതൊരു പെണ്ണാണ്. നീ കെട്ടിയൊരു പെണ്ണാണ്, നിൻ്റെ ഭാര്യയാണ്. അല്ലാതെ എവിടുന്നോ ഉണ്ടായി വന്ന കളിമൺ പ്രതിമയൊന്നും അല്ലായിരുന്നു. സ്വന്തം അമ്മയോട് നീ ഇങ്ങനെ ചെയ്യുവോ ഭർത്താവെന്ന് പറയുന്നവനെ? നിൻ്റെ പെങ്ങളോട് ഇങ്ങനെ ചെയ്യുവോടാ പുന്നാര മോനെ? ഈ പറയുന്ന പെങ്കൊച്ചിൻ്റെ ഈ കാണുന്ന നീ ഒന്നും ചെയ്തില്ല. ഈ ഓക്കെ മദ്യത്തിൻ്റെ പേരിൽ അത് ഇത് ഇതൊക്കെ ഓക്കെ, നീ മദ്യത്തിൻ്റെ പേരില്ല. പക്ഷേ ഈ പെങ്കൊച്ചിൻ്റെ മുഖത്ത് കാണുന്ന വേറെ എല്ലാം നിഷേധിക്കാം. ഈ പെങ്കൊച്ച് കള്ളം പറയുവാണ്, ഇപ്പം ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സ്ത്രീധനം ചോദിച്ചിട്ടില്ല, ഞാൻ കാറ് ചോദിച്ചിട്ടില്ല, ഞാൻ മറ്റേ ചോദിച്ചിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം നിനക്ക്. പക്ഷേ അതിനപ്പുറത്തേക്ക് പെങ്കൊച്ചിൻ്റെ മുഖത്ത് കാണുന്ന പാട് എവിടുന്ന് വന്ന്, കഴുത്തിൽ കൊണ്ട് പാട് അതെവിടുന്ന് വന്ന്, ഈ പറയുന്ന ഈ ഇടിച്ച പാടുകൾ എവിടുന്ന് വന്ന്? ഇതൊക്കെ ഭയങ്കര തെണ്ടിത്തരമാണ് കേട്ടോ, ഭയങ്കര തെണ്ടിത്തരം. എന്തിനാ നീയൊക്കെ കെട്ടാൻ നിൽക്കുന്നേ? നിനക്കൊക്കെ ജർമ്മനിയിലുള്ളതെങ്കിൽ ജർമ്മനി ഏതെങ്കിലും ഒരെണ്ണത്തിന് കിട്ടുമല്ലോ, അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കളിച്ച് അവിടെ നിന്നാൽ പോരാ. എന്തോ തന്നെ ഇവിടെ വന്ന് ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഇല്ലെങ്കിൽ സ്ത്രീധനം വേണേ അങ്ങനെ ഏതെങ്കിലും കാശ് മാത്രം ഉണ്ടാക്കുന്നതിൻ്റെ പുറകെ പോകണം. കാശ് മാത്രം തരുന്ന ഏതെങ്കിലും കാശ് കുറേ ഉണ്ടാക്കി വെച്ച് കെട്ടി തലയിൽ വെച്ച് തരുന്നതിൻ്റെ പുറകെ പോകണം. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പെമ്പിള്ളേരെ ആശിപ്പിച്ച് കൊതിപ്പിച്ചിട്ട് ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പ് ആ ഒരു എന്താ പറയുക, ഹണിമൂണിൻ്റെ ടൈം, മധുവിധുവിൻ്റെ ടൈം, ആ സമയത്ത് വന്നിട്ടാണ് ഇത്രത്തോളം തന്തയില്ലാഴി കാണിക്കുന്നത്. ഇവനെയൊക്കെ നമ്മൾ ഏത് ഭാഷയിലാണ് സംസാരിക്കേണ്ടത്? പെമ്പിള്ളാരുണ്ട്, സഹോദരിമാരുണ്ട്, എനിക്ക് പെൺമക്കളുണ്ട്. ഈ അടുത്തിടയ്ക്ക് പോലും ഇവിടെ കല്യാണം കഴിപ്പിക്കാനായിട്ട് പെൺപിള്ളേരെ കല്യാണം കഴിപ്പിക്കാൻ പാഴ് പേടുന്ന ബുദ്ധിമുട്ടുന്ന ഫാമിലികളെ എനിക്കറിയാം. അവരൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ മകളെ കെട്ടിച്ചു വിടാൻ വേണ്ടി കൊതിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറ്റകളുടെ കയ്യിലോട്ടാണ് ഈ മക്കളെ കിട്ടുന്നതെന്ന് ഓർക്കുമ്പോഴുള്ള വിഷമമാണ്. ഇതിൽ എന്ത് ന്യായീകരണമാണ് ചെറുക്കൻ്റെ വീട്ടുകാർക്ക് പറയാനുള്ളത്? ഈ പെങ്കൊച്ചിന് കിട്ടിയ ഇടിയൊക്കെ നീയൊക്കെ ഏത് രീതിയിലാണ് ന്യായീകരിക്കാൻ പോകുന്നത്? മദ്യത്തിൻ്റെ പേരിലോ? നീയൊക്കെ ഈ മദ്യം നശിപ്പിക്കാത്ത എത്ര കുടുംബമുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നിട്ടും മദ്യത്തിൻ്റെ പുറകെ എല്ലാവരും പോവും, ലഹരിയുടെ പുറകെ പോവും. ലഹരി അല്ലാന്നുണ്ടെങ്കിൽ ഇവനെന്താ മാനസിക രോഗമായിരുന്നോ?
ഇത് രണ്ടിലേതെങ്കിലും ഒന്നല്ലാതെ ചെയ്യത്തില്ലല്ലോ. സ്വഭാവത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറ്റ എന്ന് പറയുന്ന അട്ടർ ചെറ്റ. പിന്നെ ഈ മദ്യം കുടിച്ചാൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ മദ്യം എന്തൊക്കെയാണെങ്കിലും കാശ് കൊടുക്കാതെ കൈ വരത്തില്ലല്ലോ. ആ കാശ് കൊടുത്ത് മേടിച്ചാന്നല്ലോ കൂച്ചുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു മാനസിക രോഗിയാണെങ്കിൽ മാനസിക രോഗി കെട്ടിച്ചതെന്തിനാ? അത് വീട്ടുകാരെ ചെയ്ത ചെറ്റത്തരമല്ലയോ?
പോയിരുന്നു. ബോധം പോയപ്പോഴാണ് ഇവർ ആശുപത്രി പെശകാണുള്ളത് വിചാരിച്ചിട്ട്. ഞങ്ങൾ കേട്ട് വിഷമിച്ച് ഇവരോട് ചോദിച്ചിട്ട് ഈ അമ്മ അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോഴാണ് ഈ കുട്ടിയെ കാണുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾ നുണയല്ലേ ഈ പറയുന്നത്?
നല്ലമ്മ ഉരുളലാണ്.
അപ്പോൾ ഈ കുട്ടി നിങ്ങൾ എന്താ പറഞ്ഞത്? ബാത്റൂമിൽ വീണതാണെന്നല്ലേ? ബാത്റൂമിൽ വീണതല്ലല്ലോ, നിങ്ങളുടെ മകൻ വീട്ട് മർദ്ദിച്ചിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ തന്നെ അവിടുന്ന് പോയി ഒന്ന് pantheerankavu പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. pantheerankavu പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി എഴുതി കൊടുത്തു. അപ്പോൾ അവിടുത്തെ പോലീസ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, താലൂക്ക് ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടർ ഇൻറ്റിമേഷൻ കിട്ടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ
നമുക്കൊരു എന്താ പറയുക, നീതികേട് അനുഭവിക്കുകയും ചെയ്തു, അതിന് നീതി കിട്ടുന്നുമില്ല എന്നുള്ളൊരു അനുഭവം വരുമ്പോഴാണ് പ്രശ്നം. ഇതിപ്പോൾ ഇവർക്കുണ്ടായി പോലീസ് സ്റ്റേഷൻ ചെല്ലുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഇവർ ഏകദേശം 1:30 ആയപ്പോൾ ചെല്ലുന്ന 7 മണി വരെ ഇവരെ അവിടെ നിർത്തിയേക്കുന്നത്. ഈ ചെറുക്കൻ്റെ വീട്ടുകാർ 10-26 പേര്, ഈ പെണ്ണിൻ്റെ വീട്ടുകാർ 10-26 പേരുണ്ട് ഈ പെങ്കൊച്ചിൻ്റെ അടുക്കള കാണാൻ ചെല്ലുന്നത്. ഈ 26 പേരും ഒന്നും ആഹാരം പോലും കഴിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം, അവിടെ വഴക്കുണ്ടായി പോകുന്ന ഈ പോലീസ് സ്റ്റേഷനിൽ 7 മണി വരെ നിന്നിട്ടാണ് അവനെ വിളിക്കേണ്ടത്. അവനെ വിളിക്കുന്ന അവൻ വരുന്നത്.
ആ 1:30 മണിക്ക് നിന്ന ഞങ്ങൾ, അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന 5-8 കുട്ടികളുണ്ട്. അവർ വിശന്ന് വലഞ്ഞ് ആഹാരം പോലും കഴിക്കാതെ തളർന്നു കിടക്കുകയാണ്. ഈ കാര്യം ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു, സർ എത്രയും പെട്ടെന്ന് നടപടി പൂർത്തീകരിച്ച് ഞങ്ങളുടെ കുട്ടികളെങ്കിലും രക്ഷിക്കണം, അവർക്ക് ആഹാരം പോലും ഈ അടുത്ത് കട പോലുമില്ല, ഒരു വെള്ളം പോലും വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ അവർ പറഞ്ഞു, ഇവിടെ നടപടിയൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ പോകാൻ പറ്റൂ. 7 മണി, രാത്രി 7 മണി വരെ ഞങ്ങൾ ആദ്യം ചെല്ലുമ്പോൾ അവിടെ CIയും SIയും ഇല്ല. 1:30 മണിക്ക് ചെല്ലുമ്പോൾ പുള്ളി ഒരു 4:15 കഴിഞ്ഞപ്പോഴാണ് അവിടെ SIയും CIയും വന്നത്. പക്ഷേ ഞങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നില്ല CIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കാരണം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു, സർ ഉത്തര വിസ്മയുടെ അത് ആവർത്തിക്കരുത് ഇവിടെ എന്ന്
ഈ അച്ഛനൊരു ഗട്ട്സുള്ള ആളാണ് കേട്ടോ. അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ പോയിന്റ് പോയിന്റായിട്ട് പറയുന്നത്. എനിക്കൊന്നും ആ അച്ഛൻ്റെ ഗട്ട്സ് തന്നെ ആയിരിക്കും ആ മോളെ അവിടെ പിന്നെയും നിർത്തി ആ നരകത്തിൽ നിർത്തി നരകിപ്പിക്കാതെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നത്. ഇങ്ങനെയുള്ള അച്ഛന്മാർ വേണം, ഇങ്ങനെയുള്ള അമ്മമാർ വേണം. നല്ല നല്ല അമ്മമാർ വേണം. അമ്മായിമ്മയെ പോലത്തെ ഈ അമ്മായിമ്മയെ പോലത്തെ അല്ല, നല്ല അമ്മായിമ്മമാർ വേണം, നല്ല അമ്മമാർ വേണം, നല്ല അച്ഛന്മാർ വേണം, നല്ല ഭർത്താക്കന്മാർ വേണം. അല്ല ഇതുപോലത്തെ ചെറ്റകൾ ഉണ്ടാവരുത്. ഈ അച്ഛൻ്റെ ആ ഒരു കഴിവുകൊണ്ട് will power കൊണ്ട് ആ പെങ്കൊച്ചിനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ പിന്നെ അവർക്ക് ആ ഒരു അവഗണന ഉണ്ടാവുന്നത്. മോളെ കല്യാണം കഴിപ്പിച്ച് 7 ദിവസമായിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് അത്രയും ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലെ നിയമപാലകർ ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ വിഷയങ്ങളിൽ ഇരയുടെ കൂടെ നിൽക്കണം. ആ പെങ്കൊച്ചിന് മുഖത്ത് കിട്ടി ഇടി അതും ഇതൊക്കെ സ്വപ്നത്തിലുണ്ടായി വന്നതല്ല, കാറ്റടിച്ച് വന്ന പാടൊന്നുമല്ല. അതിനെയൊക്കെ കുറച്ചുകൂടെ മാന്യമായിട്ട് അവരുടെ കൂടെ നിന്ന്, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടുമൂച്ച് കാണിക്കരുത്. നമ്മുടെ നാട്ടിലുള്ള പയ്യനാണ്, അവൻ്റെ കൂടെ പോലീസുകാരും അവരും നിയമപാലകരും മറ്റവരും മറിച്ചവരും എല്ലാം നിൽക്കുമ്പോൾ അല്പം മനുഷ്യത്വം ഈ പറയുന്ന ഫാമിലിയോട് കൂടി കാണിക്കണമെന്നുള്ളൊരു റിക്വസ്റ്റ് എനിക്കുണ്ട് ആസ് എ ബ്ലോഗർ.
പറഞ്ഞപ്പോൾ അതൊക്കെ പത്രക്കാരൊക്കെ അടിച്ചിറക്കുന്നതല്ലേ, വക്കീൽമാരൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഉത്തരയുടെ ഭർത്താവ് ഇപ്പോൾ ജയിലിലാണ്, അവർക്ക് ഈ ശിക്ഷ കിട്ടിയത് ഈ പത്രക്കാരുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണോ ഞാൻ കോടതി ശിക്ഷിച്ചത്? അപ്പോൾ പിന്നൊന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനായിട്ട് ഏതെങ്കിലും നിയമ ഇതുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിയമ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. കാരണം നമ്മളെ സംരക്ഷിക്കാനല്ല, അവൻ 26-ാം തീയതി ജർമ്മനിയിലേക്ക് പോകും, അവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവർ നിലകൊള്ളുന്നത് എന്ന് എനിക്ക് ബോധ്യം. അപ്പോൾ
അതെ, 26-ാം തീയതി ഇപ്പോൾ പോകാൻ നിൽക്കും. കല്യാണം കഴിഞ്ഞ് ഉടനെ നാട് വിടാനുമായിരുന്നു. അപ്പോൾ ഏത് നിയമപാലകരായാലും ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റാണ്, ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എത്ര കാശ് കിട്ടിയാലും എത്ര ഫെമിലിയാരിറ്റി കിട്ടിയാലും ദയവ് ചെയ്തിട്ട് ഈ പറയുന്ന പെൺകുട്ടികളുടെ കൂടെ തന്നെ നിൽക്കണം. ഒരു റിക്വസ്റ്റാണ്. ഇങ്ങനെ പല വിഷയങ്ങളും വരുമ്പോൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിയമപാലകരെ, നാട്ടുകാരെ, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ സഹോദരിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ മകൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, നാളെ നിങ്ങൾ ഈ പറയുന്ന ചെറുക്കൻ്റെ കൂടെ ഈ പെങ്കൊച്ചിനെ പിച്ചി കീറി വലിച്ചു കീറിയ ചെറുക്കന്മാരുടെ കൂടെ അങ്ങനത്തെ താന്തോന്നികളുടെ കൂടെ നിൽക്കുമോ നിങ്ങൾ? ഒരിക്കലും നിൽക്കത്തില്ല. സ്വന്തം മോടെ കൂടെ നിൽക്കത്തുള്ളൂ. അത് കരുതണം. ആ വരുന്ന പെണ്ണും ഈ വരുന്ന പെണ്ണും ആ പെണ്ണുമെല്ലാം നമ്മുടെ മോളാണെന്നോ നമ്മുടെ പെങ്ങളാണെന്നോ ഒരു കരുതൽ നിങ്ങൾക്കും എനിക്കുമെല്ലാം വേണം. വേണ്ടേ? വേണം. അപ്പോൾ നല്ല രീതിയിൽ അവരെയൊക്കെ നോക്കാൻ പറ്റും.
കൃത്യമായിട്ടുള്ളൊരു നീതി എനിക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല.
ഈ സ്റ്റേഷനിൽ നിന്ന് ആ ചെറുക്കനെയും വീട്ടുകാരെയും വിളിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചെറുക്കനെ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ചെറുക്കനും കുറേ കൂട്ടുകാരും കൂടിയാണ്, പിന്നെ ഒരു ഇളയച്ചനുണ്ടായിരുന്നു, അവരെ കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ വന്നത്. ഞങ്ങൾ വിടുന്നതിന് മുമ്പ് ചെറുക്കനെ വിട്ടു. എന്ന് വെച്ചാൽ അവന് ഇതിൽ കൂടുതൽ സ്ത്രീധനം കിട്ടണമായിരുന്നു.
കാരണത്തിലേക്ക് വരികയാണ്. അതായത് ചെറുക്കനെ വിട്ടു, ഇവരെക്കാട്ടി മുമ്പേ ചെറുക്കനെ അവരെയും വിട്ടു. ഇതിപ്പോൾ കേസ് കല്ലി വലിയായിട്ട് നൈസായിട്ട് അങ്ങ് തീരാൻ പോകും. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഇവർ തന്നെ പോയി കോംപ്രമൈസ് ആയി പിന്നീട് മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. ദയവ് ചെയ്ത് ഇത് കോംപ്രമൈസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കുന്ന രീതിയിലുള്ള മുമ്പിലേക്കിട്ടേ പോകാം. അതായത് ഒന്നുകിൽ ഈ പെങ്കൊച്ചിനെ ഈ ചെറുക്കനെ കൂടെ അവരുടെ വീട്ടിൽ കൊണ്ട് നിർത്തുന്ന സംഭവങ്ങളും എല്ലാം പോകണം. ഇതിൻ്റെ വൈരാഗ്യത്തിന് ഈ പെങ്കൊച്ചിനെ ഇനി എന്തെങ്കിലും ചെയ്യുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. മദ്യത്തിൻ്റെ ലഹരിയിലാണെങ്കിൽ അവനെ ആദ്യം ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ഇത്രത്തോളം രീതിയിൽ മദ്യത്തിൻ്റെ അഡിക്ഷൻ ഉണ്ടെങ്കിൽ, ഇത്രത്തോളം ഒരാളെ തല്ലി പരിക്കേൽപ്പിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അത് മാറ്റണം. പിന്നെ ഇവനെ വളർത്തിയ കുടുംബത്തിലുള്ളവർ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം. ഈ അമ്മായിയമ്മയാണെങ്കിലും ആരാണെങ്കിലും ഈ മോക്ക് ഇത്ര ഇടി കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെയും ആ മോടെ ഭാഗത്ത് നിൽക്കണം. ഈ മോൻ്റെ ഭാഗത്ത് മോൻ കാണിച്ച താന്തോന്നിത്തരത്തിൻ്റെ ഭാഗത്ത് നിൽക്കരുത്. എല്ലാവരും സ്വന്തം മക്കളുടെ ഭാഗത്ത് നിൽക്കരുത്. പക്ഷേ ഈ പെങ്കൊച്ചിനെ ഇത്രയും അടിച്ച് പരിക്കേൽപ്പിച്ചപ്പോൾ ഉപദ്രവിച്ചപ്പോൾ ഒരു സ്വന്തം മോളെ ആയിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ അമ്മായിയമ്മയെ, സ്ത്രീയെ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി, ഒന്നുമില്ല, ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു. ഇതൊക്കെ എന്ത് കേസിലേക്ക് വരുമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊന്ന് കറങ്ങി തിരിഞ്ഞ് വരട്ടെ. പെങ്കൊച്ചിന് എന്തെങ്കിലും മാനസികമായിട്ടോ അല്ലെങ്കിൽ ഈ പെങ്കൊച്ചിന് എന്തെങ്കിലും ജീവഹാനി പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇക്ഷ ഇഞ്ഞ ഗഗ്ഗ ജഞ്ഞ ജട്ര വരച്ചേനെ, കാട്ടാ പടലം മൂഞ്ചിപ്പോയേനെ. ഓൻ്റെ ഗൾഫിലെ ജോലിയും പോവും, ആടപടലം പോലീസ് സ്റ്റേഷനിലും കയറും, ജാമ്യമൊക്കെ കിട്ടും. പക്ഷേ നാറി തൂറി വർഷങ്ങളെടുക്കും അതിൻ്റെ നാണക്കേട് മാറാൻ. നാണക്കേട് മാറും, പക്ഷേ വർഷങ്ങളെടുക്കുമായിരുന്നു. ഇനി കാരണത്തിലേക്ക് വരാം. ഈ അച്ഛൻ പറയുന്ന കാരണത്തിലേക്ക് വരാം.
എന്ന് വെച്ചാൽ അവന് ഇതിൽ കൂടുതൽ സ്ത്രീധനം കിട്ടണമായിരുന്നു, കാറ് വേണ്ടിയിരുന്നു എന്നുള്ള രീതിയൊക്കെ ഈ അമ്മയും പെങ്ങളും ഇവളോട് പറയാറുണ്ട്. അപ്പോൾ അത് തന്നെ ഇവനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊക്കെ ഇതിനും കൂടുതൽ ശമ്പളം വല്ല ശമ്പളമുള്ളതല്ലേ, അപ്പോൾ നിനക്ക് ഇതിലും കൂടുതലൊക്കെ സ്ത്രീധനം കിട്ടുമായിരുന്നില്ല, അത് ഇവളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തിരി ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് വന്നപ്പോൾ ആ ചുരുക്കം കൂടി വെച്ചിട്ടാണ് ഇവളെ ക്രൂരമായിട്ട് മർദ്ദിപ്പിച്ചത്.
ഈ അച്ഛൻ പറഞ്ഞ കാരണമാണ് സ്ത്രീധനത്തിൻ്റെ. പക്ഷേ അതിലെനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, നമുക്കത് അറിയാത്തതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിവാഹം കല്യാണം കഴിക്കുന്നത് ഇന്ന് സ്വിച്ചിട്ടോട്ട് നാളെ കല്യാണം കഴിക്കുമെന്നല്ലല്ലോ ചെയ്യുന്നത്. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് നിശ്ചയം കഴിഞ്ഞിട്ടൊക്കെ ഇവരെന്തായാലും ഒന്നോ രണ്ടാഴ്ചയെങ്കിലും ഇവർ സംസാരിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്ത് ഈ സ്ത്രീധനത്തിൻ്റെ വിഷയം അതും ഇതൊക്കെ സംസാരിച്ച് ഒരു മാനസികമായിട്ടും ഒക്കെ അടുത്തതിന് ശേഷമല്ലേ കല്യാണത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അവിടെ സ്ത്രീധനത്തിൻ്റെ ടോക്ക് അന്നുണ്ടായിരുന്നെങ്കിൽ ഈ പെങ്കൊച്ചിനും ഈ വീട്ടുകാർക്കും അന്ന് അതിൽ നിന്ന് ഉപേക്ഷിച്ച് പോകാമായിരുന്നു. അപ്പോൾ സ്ത്രീധനമാണോ ഇതിനകത്തെ വിഷയം, അതല്ലെങ്കിൽ ചെറുക്കൻ മദ്യപിച്ച് വന്നതാണോ, അതല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും തമ്മിൽ ചേരാതെ വന്ന് വഴക്കിട്ടോ ഉണ്ടാ ഇടിയായതാണോ, ഇനിയിപ്പോൾ ചെറുക്കൻ എന്തെങ്കിലും ഇടി കിട്ടിയിട്ടുണ്ടോ, ഇതൊക്കെ ഇതിനകത്ത് പരിശോധിക്കേണ്ട കാര്യമുണ്ട്. മുന്നിലേക്ക് പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാം. ദയവ് ചെയ്ത് ഒരു പെൺപിള്ളേരെയും ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് കെട്ടിക്കൊണ്ട് വരാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്കൊക്കെ അങ്ങനത്തെ കഴപ്പുണ്ടെങ്കിൽ ഒരച്ചങ്ങ് കളഞ്ഞേക്കുക, കെട്ടാൻ നിൽക്കാതിരിക്കുക. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ ഒരു പെമ്മക്കും ഒരു പെൺകുട്ടിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ കല്യാണം കഴിഞ്ഞുകൊണ്ട് പോയിട്ട് കഴിച്ചുകൊണ്ട് പോയിട്ട് ഏഴിൻ്റെ ദിവസം ഏഴിൻ്റെ അന്ന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അവരുടെ ജീവിതമല്ലയോ, അവരെന്തോരം പ്രതീക്ഷയുള്ള ഓരോ പെൺപിള്ളേർ ഇങ്ങനെ കല്യാണം കഴിച്ച് ഓരോ വീട്ടിലോട്ട് കയറി ചെല്ലുന്നത്. അവിടുത്തെ കോന്തന്മാരിങ്ങനെ ചെയ്താലോ, ഗതികേടല്ലയോ, കഷ്ടമല്ലയോ. Smell to off signing out.